ഭർതൃവീട്ടിലെ പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ യുവതി വീട്ടിൽ ആത്മഹത്യ ചെയ്തു. വലിയകത്ത് വീട്ടിൽ നൗഫലിന്റെ ഭാര്യ ഫസീലയാണ് ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ ഭർത്താവ് നൗഫലിനെയും ഭർത്തൃമാതാവിനെയും അറസ്റ്റ് ചെയ്തു. പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫസീലയുടെ വാട്സാപ്പ് സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു.
കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സെക്കീനയുടെയും മകളാണ് ആത്മഹത്യ ചെയ്ത ഫസീല. ഒരു വർഷവും ഏഴു മാസവും മുമ്പാണ് ഫസീലയും നൗഫലും തമ്മിലുള്ള വിവാഹം നടന്നത്. രണ്ടാമത് ഗർഭിണിയായത് ഭർത്താവിനും കുടുംബത്തിനും ഇഷ്ടമാവാത്തതിനെ തുടർന്ന് ഭർത്താവ് വയറ്റിൽ ചവിട്ടിയെന്നും ഭർത്താവിന്റെ മാതാവ് ഉപദ്രവിച്ചുവെന്നും പറഞ്ഞുകൊണ്ടുള്ള ഫസീലയുടെ വാട്സപ്പ് സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെയാണ് കരുപടന്ന നെടുങ്ങാണത്ത് കുന്നിൽ നൗഫലിന്റെ വീട്ടിൽ വെച്ച് ഫസീല ആത്മഹത്യ ചെയ്തത്. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. യുവതിക്ക് മുമ്പും ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ആശുപത്രിയിലെത്തിയ ഭർത്താവ് നൗഫൽ തനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും ബന്ധു പറഞ്ഞു.
എൻ്റെ റിലേഷൻ്റെ എൻ്റെ സഹോദരൻ മകളെനിക്ക് മകനാണ് എനിക്ക് വിളിക്കണത്. വിളിച്ചിട്ട് പറഞ്ഞ് മാമാടെ റിലേഷനിൽപ്പെട്ട ഒരു കുട്ടിയെ ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അവർ തലയേറ്റി വീണെന്നും പറഞ്ഞാണ് കൊണ്ടുപോയേക്കണത്. പക്ഷേ അങ്ങനെ എല്ലാം അവിടെ നിന്ന് കെട്ടി തൂങ്ങി എന്ന് അവിടെ നിന്ന് കണ്ടിച്ചാണ് കൊണ്ടുപോയേക്കണമെന്നാണ് ഞാൻ ആദ്യത്തെ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അത് ഒരു ചെറിയ രണ്ട് മാസം മുമ്പ് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം ഉണ്ടായപ്പോൾ വാപ്പ അറിച്ച വാപ്പ വരാൻ പോയപ്പോൾ പറഞ്ഞു വാപ്പ വരണ്ട, ഇവിടെ ഇനി വന്നിട്ട് നിങ്ങളും കൂടി ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പോൾ അവർക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരു ഭയങ്കര വല്ല അറ്റാച്ച് നല്ല ഇതിലുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഉമ്മ ഇനി ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞാൽ സോൾവ് ചെയ്താണ് ചെയ്തത്.
ആത്മഹത്യാ ശ്രമം മറച്ചുവെക്കാനും ശ്രമം നടന്നു. ഫസീലയുടെ സന്ദേശം കണ്ട് വീട്ടിലെത്തിയ ബന്ധുക്കളോട് തലചുറ്റലിനെ തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി എന്നാണ് നൗഫലിന്റെ വീട്ടുകാർ ആദ്യം പറഞ്ഞത്. പത്തു മാസം പ്രായമുള്ള മുഹമ്മദ് സയാനാണ് ഫസീലയുടെ മകൻ. Kairali News, Thrissur.